ഇന്ന് വീണ്ടും ആലുവ 3 പീസ് അടുപ്പുകൾ പൊളിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു 16 വർഷം പഴക്കമുള്ള അടുപ്പാണിത്. 3 പീസായിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്. 8, 10, 6 ഇതാണ് ഈ അടുപ്പിൻ്റെ സൈസ്. ഇത് വളരെ ചെറിയ ഈ കാണുന്ന ഈ അടുക്കളയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. വളരെ സ്പേസ് കുറഞ്ഞ അടുക്കളയാണ്. അപ്പോൾ ഇതിൻ്റെ ടൈൽസ് റീജൻസിയുടെ കോഫി ബ്രൗണാണ് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റേണ്ടി വരും. സൈഡിലെ ടൈല് കിട്ടുമെന്ന് അറിയില്ല. സൈഡിൽ പൈപ്പ് ഇതിന് നേരെ മുന്നിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പൈപ്പിൻ്റെ പുറം ഭാഗത്ത് ബോക്സ് മൂടി കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ബോക്സിനും അടിയിലൊക്കെ പൊട്ടൽ വന്നിട്ടുണ്ട്. അപ്പോൾ ബോക്സ് മാറ്റുന്നുണ്ട്. ഈ പൈപ്പിന് കുഴപ്പമില്ലാത്തതുകൊണ്ട് പൈപ്പ് ഇവിടെ നിർത്തുന്നു. മുകളിലെ കൗള് വളരെ ചെറിയ കൗള്, ചെറിയ ഹോളുമാണ്. അപ്പോൾ അതും മാറ്റുന്നുണ്ട്. ഇതാണ് പുറത്ത് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഈ അടുപ്പ് പൂർണ്ണമായി സ്ലാബിന് ഒപ്പമായിട്ട് പൊളിച്ച് നീക്കി ഇതിൻ്റെ ഹോൾസ് എല്ലാം ക്ലിയറാക്കി ബോക്സും അവിടെ പൊളിച്ചിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. ഇതിൻ്റെ സൈഡിൽ വരുന്ന ടൈൽസുകൾ പൊളിക്കാതെ കിട്ടുമെന്ന് ഉറപ്പില്ല. ഇതുവരെ പൊളിച്ചിട്ടില്ല. കിട്ടുകയാണെങ്കിൽ അത് അതുപോലെ നിർത്തും. നല്ല സ്ട്രോങ് ടൈലാണ്, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് മിക്കവാറും അത് പൊളിക്കാതെ കിട്ടുമെന്ന് വിചാരിക്കണം. ഇതിപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കട്ടയൊക്കെ വെച്ച് കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് ഉള്ള അവസ്ഥയിലാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഷീറ്റ് പിടിപ്പിക്കുന്ന പരിപാടികളാണ്. ഷീറ്റ് ചെയ്ത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ സൈഡിൽ ടൈൽസ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് നമ്മൾ. ഇതിപ്പോൾ ഈ കാണുന്നത് രണ്ട് ഭാഗമാണ്. അത് കരി പിടിച്ചത് മറ്റേ സ്റ്റവ് ഇരിക്കുന്ന ഭാഗം. അവിടെ നമ്മൾ വൃത്തിയാക്കുന്നില്ല. ടൈൽസ് ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഭാഗത്ത് ഫിനിഷ് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ സൈഡ് ടൈലൊന്നും കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ടൈൽസ് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. 8, 10, 6 ഈ സൈസാണ് ഇവിടെ അടുപ്പ് ചെയ്തത്. സൈഡൊക്കെ വൃത്തിയാക്കി ടൈൽസൊക്കെ ഒട്ടിച്ചു. ഉള്ളിൽ ഫയർ ക്ലേ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. 8, 10, 6 അടുപ്പ് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിലെ ടൈൽസിനൊന്നും വലിയ കുഴപ്പമില്ലാതെ കിട്ടിയതുകൊണ്ട് പഴയ ടൈലിനോടുകൂടി പുതിയ ടൈൽസ് ഒട്ടിച്ച് ചേർക്കുകയാണ് ചെയ്തത്. സൈഡിൽ കോഫി ബ്രൗൺ ടൈൽസാണ്, കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് 8, 10, 6. ഇതിൽ രണ്ട് റെഡ്യൂസറുകൾ കൊടുക്കുന്നുണ്ട്. ഇത് 8 ഇഞ്ചിൻ്റെ റെഡ്യൂസർ, ഇപ്പുറത്തുള്ളത് 10 ഇഞ്ചിൻ്റെ അടുപ്പിൽ അതിൻ്റെ റെഡ്യൂസർ. അങ്ങനെ രണ്ട് റെഡ്യൂസറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ 8-ൻ്റെ റെഡ്യൂസർ 10 ഇഞ്ചിൻ്റെ റെഡ്യൂസറുകളിലേക്ക് വെച്ചിട്ട് വീണ്ടും ചെറുതാക്കാവുന്നതാണ്. പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, റെഡ്യൂസറുകൾ ആവശ്യമില്ലാതെ ഉപയോഗിക്കരുത്. പരമാവധി കലങ്ങൾ ഡയറക്റ്റായിട്ട് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ റെഡ്യൂസറുകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഇതിന് 3 മൂടികൾ വെച്ചിട്ടുള്ള ഫിനിഷ് ചെയ്തിട്ടുള്ള രൂപമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള അടുപ്പുകൾ നിങ്ങളുടെ വീട്ടുകളിലോ പരിചയമുള്ള വീട്ടുകളിലൊക്കെ പൊളിച്ച് ചേർന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ ഞങ്ങളുമായിട്ട് ഈ നമ്പറിൽ ബന്ധപ്പെടുക.